നമസ്കാരം. നമ്മുടെ ചാനലിന്റെ പേര് ടൈം ഓക്കെ. നമ്മൾ തൃശ്ശൂര് ബേസ് ചെയ്തിട്ടുള്ള കൂടുതൽ വീഡിയോസുകളാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ തൃശ്ശൂരുകാരനാണ്. തിയേറ്റർ റെസ്പോൺസ് അതുപോലെ തിയേറ്റർ റിവ്യൂസ് ഒക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് നമുക്കിതിന്റെ ഒരു കളക്ഷൻ റിപ്പോർട്ട് വരെ നമുക്കറിയാം. അപ്പൊ mammootty യെ സംബന്ധിച്ച് നല്ലൊരു കാലഘട്ടമാണ് 2023-24 എന്ന് പറയുന്നത്. Turbo എന്ന് പറയുന്ന ഈ ഒരു സിനിമ വരുമ്പോ ജനങ്ങൾക്കിടയിൽ ആ സിനിമയുടെ ഒരു പബ്ലിസിറ്റി അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ പ്രൊമോഷൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഞാൻ ഈ അടുത്ത് ഈ ഒരു സിനിമയുടെ ട്രെയിലർ വരാതായപ്പോ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. ട്രെയിലർ വരാതായപ്പോ എന്തുകൊണ്ട് ഈ സിനിമയ്ക്ക് ട്രെയിലർ വരുന്നില്ല, എന്തുകൊണ്ട് ഇത്ര ലൈറ്റ് ആവണോ എന്ന് പറഞ്ഞപ്പോ ആ ഒരു സിനിമയുടെ പ്രൊമോഷൻ ആ ഒരു സിനിമയ്ക്ക് കുറയുന്നുണ്ടോ എന്നുള്ളത് ചോദ്യങ്ങൾ ഒരുപാട് ഉയർന്നു വന്നു. പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ആ ട്രെയിലർ ഇറങ്ങാതെ ഇരുന്നതാണ് ആ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രൊമോഷൻ എന്നുള്ളതാണ്. കാരണം ആ ഒരു സിനിമയ്ക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പബ്ലിസിറ്റി ആ ഒരു സിനിമയുടെ ട്രെയിലർ എന്തുകൊണ്ട് ഇത്രയും നാളായിട്ട് മമ്മൂക്ക എന്തുകൊണ്ട് mammootty യുടെ കമ്പനിയിൽ ഇറക്കി വിടുന്നില്ല എന്നുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോ പെട്ടെന്ന് തന്നെ സംഭവം വരികയാണ്. ട്രെയിലർ എന്ന് പറയുമ്പോ എനിക്ക് തോന്നുന്നു 2 മിനിറ്റും 13 സെക്കൻഡ് മറ്റാണ് എൻ്റെ ഒരു മൈൻഡില്. ആ ഒരു ട്രെയിലർ ഞാൻ ഒരു 10 വട്ടം കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോ ഇത് വീണ്ടും കാണാൻ നിൽക്കണം. കാരണം ഒന്നില്ലെങ്കിൽ ആ സിനിമയോടുള്ള ആ ഒരു ആഗ്രഹമായിരിക്കാം, ആ സിനിമ കാണാനുള്ള ഒരു ഇമ്പ്രഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ആ ട്രെയിലർ നമുക്ക് കണ്ണിങ്ങനെ അങ്ങനെ ചിമ്മി ഇങ്ങനെ കണ്ണ് അടച്ച് തുറക്കുന്ന ആ ഒരു സെക്കൻഡിലാണ് അതിന്റെ സീനുകള് എഡിറ്റ് ചെയ്തിട്ട് ആ ഒരു ട്രെയിലർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പൊ mammootty യുടെ ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഒരു മാസ് സിനിമ എന്ന് പറയുന്നത് Turbo തന്നെയാണ്. ആ ഒരു ട്രെയിലർ കണ്ടപ്പോ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇതിലിപ്പോ ഒരു mammootty ഫാൻസോ അല്ലെങ്കിൽ mammootty യോടുള്ള കടുത്ത ആരാധന അങ്ങനെയൊന്നല്ല. എങ്കിൽ ആരാധന ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ട്. ചെറുപ്പം തൊട്ട് നമ്മൾ കണ്ടു വളർന്നിട്ടുള്ള ആ ഒരു എൻ്റെ ഒരു ജീവിത രീതികളിലും അല്ലെങ്കിൽ എൻ്റെ ഒരു ജീവിതത്തിലും mammootty മോഹൻലാലൊക്കെ തന്നെയാണ് നമ്മുടെയൊക്കെ സൂപ്പർ ഹീറോസുകൾ. 73 വയസ്സ് പറയുമ്പോൾ നിങ്ങൾ ആ ഫ്ലാക്സിലേക്ക് നോക്കിയൊക്കെ, അവിടെ നിൽക്കണ ഒരു 42 വയസ്സുകാരുണ്ട് പൃഥ്വിരാജിന്റെ പോസ്റ്റർ. ഇപ്പൊ ഗുരുവായൂരമ്പലം നടയിൽ എന്ന് പറഞ്ഞ ആ ഒരു സിനിമയുടെ പോസ്റ്റർ, തൊട്ടപ്പുറത്ത് മമ്മൂക്കയുടെ പോസ്റ്റർ വെച്ചിട്ടുണ്ട്. ഇവര് രണ്ടുപേരും ഏജിൽ വല്ല വ്യത്യാസം നമുക്ക് ഇതിൽ നോക്കുമ്പോൾ കാണാനുണ്ടോ? mammootty നെ വ്യക്തിപരമായി നമുക്ക് അറിയുന്നത് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ഐഡന്റിറ്റി അറിയുന്നത് കൊണ്ടാണ് നമുക്ക് 73 എന്ന് പറയുന്നത്. അവിടെ 73 74 ഒന്നും പ്രസക്തി ഇല്ല. അവിടെ രണ്ട് നടന്മാരെ നമ്മൾ കാണുള്ളൂ. സിനിമ എന്ന് പറയുന്ന തിയേറ്ററിൽ നമ്മൾ നടന്മാരെ കാണുള്ളൂ. അവിടെ പ്രായത്തിനൊന്നൊരു ഇതില്ല. കാരണം അദ്ദേഹം 73 വയസ്സ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒപ്പം പഠിച്ചവരൊക്കെ ചെമ്പ് എന്ന് പറഞ്ഞ നാട്ടിൽ അദ്ദേഹത്തിന്റെ ഈ അടുത്ത് കുറച്ചു നാൾ മുന്നേ ഒരു മീഡിയയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളൊപ്പം പഠിച്ച സുഹൃത്തുക്കളായിട്ട് ഒരു ഇന്റർവ്യൂ. അവരൊക്കെ ഇരുന്നു കൊണ്ട് ശ്വാസം വലിച്ചുകൊണ്ടാണ് mammootty നെ കുറിച്ച് പറയുന്നത്. mammootty അവൻ വരുമ്പോ അവനായിട്ട് ഞങ്ങൾ ചെറുപ്പത്തില് ഒരുപാട്, ആ പ്രായമല്ല mammootty ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാ mammootty ഒരു സംഭവമാണ്, അത് വേണമെങ്കിൽ പറയാം. അതിപ്പോ mammootty യോടുള്ള ഒരു കടുത്ത ആരാധന നമ്മുടെ മനസ്സിലുണ്ടായിരിക്കാം, അതുകൊണ്ടാവാം.
സിനിമയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാ പറഞ്ഞു കഴിഞ്ഞാലേ, സിനിമ ഭ്രാന്തനാണല്ലോ അദ്ദേഹം. അത് ഒരുപാട് ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടുള്ളതാണ്. സിനിമയുടെ ഏറ്റവും വലിയ ഭ്രാന്തനാണല്ലോ. ആ ഭ്രാന്തുള്ളത് കൊണ്ട് തന്നെയാണല്ലോ അവൻ എന്താ ചെയ്യണേ, അതിനെതിരായിട്ടുള്ള അല്ലെങ്കിൽ അതിനെ മറികടന്നിട്ടുള്ള സാധനങ്ങളാണ് അദ്ദേഹം ഇപ്പോഴും ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ ഷർട്ടുകളും ഓരോ ഡ്രസ്സുകളും ഇപ്പോഴും ബ്രാൻഡല്ലേ. ഇപ്പൊ എന്തിനാ ഇപ്പൊ ഇന്റർവ്യൂ നിങ്ങൾ വരെ mammoottyയുടെ ഷർട്ടല്ലേ ഇട്ടിരിക്കുന്നത്, അതായത് ആ ഒരു ബ്രാൻഡ് നോക്കിയിട്ടല്ലേ. ഇപ്പൊ ഞാൻ വരെ അത് തന്നെയല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഓരോ ആളുകൾക്കിടയിലും ഓരോ യൂത്തുകൾക്കിടയിലും mammootty ഇപ്പോഴും mammoottyയുടെ അത്ര അപ്ഡേറ്റ് എന്ന വാക്ക് പോലും ഇല്ല എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ mammoottyയുടെ ഒരു സിനിമ വരിക എന്ന് പറയുമ്പോ ഇപ്പൊ ദാ രാഗത്തിന്റെ തൊട്ട് മുന്നിലാണ് നിൽക്കുന്നത്. എന്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് രാഗത്തിലൊക്കെ വന്നിട്ട് അത്രമാത്രം സിനിമകൾ കാണാൻ എന്റെ അങ്കിളാണ് എന്നെ സിനിമയ്ക്ക് കൊണ്ടുവരിക. എന്റെ അങ്കിള് ടിക്കറ്റ് എടുത്തിട്ട് എന്റെ അങ്കിളുടെ ചെരുപ്പ് വരെ പോയിട്ടുള്ള ഒരു ഓർമ്മകൾ എനിക്കിന്നുണ്ട് ഈ ഒരു സിനിമ തിയേറ്ററിൽ അന്ന് സിനിമ കാണാൻ. അങ്ങനെ ഒരുപാട് വ്യക്തികൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉണ്ടാവും, തൃശ്ശൂർക്കാർക്ക് പ്രത്യേകിച്ചുണ്ടാവും. അപ്പൊ ആ ഒരു അനുഭവമൊക്കെ നമ്മുടെ ഉള്ളിൽ നിൽക്കുമ്പോ mammoottyയുടെ ഒരു സിനിമ ഇവിടെ വരിക പറയുമ്പോ എനിക്കിന്ന് പ്രായമായി. ഞാൻ അന്ന് ചെറുപ്പത്തിൽ വരുമ്പോ എന്റെ മാമന്റെ കൂടെ വന്ന് കാണുമ്പോ എന്ന് പറയുമ്പോ എനിക്കിന്ന് പ്രായമായി. ഇന്നും mammoottyയുടെ പോസ്റ്ററുകൾ ഇവിടെ വരുമ്പോ പൂച്ചെണ്ടുകളും ആരവങ്ങളും പാലഭിഷേകം എന്ന് പറയുമ്പോ നമ്മളൊന്നും ആ കാലഘട്ടമാകുമ്പോ നമ്മുടെ ഫോട്ടോ പോലും നമ്മുടെ വീട്ടിലുണ്ടാവില്ല. എന്നിട്ട് വേണ്ട നമ്മുടെ അല്ല നമ്മൾ ഓർക്കാൻ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സിനിമ എന്ന് പറയുമ്പോ mammootty എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ്, ആ ഒരു ബ്രാൻഡിനോട് എന്റെ വീഡിയോകൾ ഈ അടുത്ത് ഞാൻ ചെയ്തത് ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ്, ട്രെയിലർ റിയാക്ഷൻ എന്ന് തുടങ്ങിയതാണ്. എനിക്കത് അത്ര വ്യൂ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ സിനിമ വരികയാണ്, ഒരുപാട് ടിക്കറ്റുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. mammootty സിനിമയ്ക്ക് ഇതേപോലെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഇത്രമാത്രം ടിക്കറ്റുകൾ വിറ്റഴിഞ്ഞിട്ടുള്ള ഈ turbo എന്ന് പറയുന്ന സിനിമയ്ക്ക് പിന്നെ ഞാൻ എന്റെ ഭാഗത്തുനിന്നും കൂടി ഒരു സപ്പോർട്ട് കൊടുത്തില്ലെങ്കിൽ ഞാനൊരു മീഡിയ ആണെന്നുള്ളത് എനിക്ക് തന്നെ അതൊരു പുച്ഛായി തോന്നും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ സിനിമകളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, സിനിമകൾ അത്രമാത്രം ആരാധിക്കുന്ന ഒരാളാണ്, സിനിമ ഇൻഡസ്ട്രീനെ അത്ര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൂടുതലും എന്റെ ചാനലിൽ കോമൺ ആയിട്ട് ഒരുപാട് വീഡിയോസുകൾ ചെയ്യുന്നുണ്ടെങ്കിലും കൂടിയിട്ട് സിനിമ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തിയേറ്റർ റെസ്പോൺസുകളൊക്കെ എന്റെ വീഡിയോയിൽ ഞാൻ കൂടുതൽ ഉൾപ്പെടുത്തുന്നത്. ഇപ്പൊ ദാ mammoottyയുടെ turbo എന്ന് പറയുന്ന സിനിമ വരുമ്പോ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എത്രമാത്രം ആരാധകരാണ് കാത്തിരിക്കുന്നത് എന്നുള്ളത് ഞാൻ എടുത്തു പറയുന്നു. mammootty ഫാൻസ് മോഹൻലാൽ ഫാൻസ് ആണല്ലോ. അതായത് നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പറഞ്ഞാൽ എപ്പോഴും അടി അവരാണല്ലോ, അല്ലെങ്കിൽ ഫൈറ്റ് അവരാണല്ലോ. സത്യത്തിൽ അവര് mammootty മോഹൻലാലും പറഞ്ഞ എത്ര എത്ര സൗഹൃദമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം. ഈ ഫാൻസുകാർക്ക് വരെ അറിയാം. എങ്കിലും അവരൊരു മത്സരം വെക്കുന്നത് ഒരു കണക്കിന് അത് നല്ലതാണ്. കാരണം mammootty ഉണ്ടെങ്കിൽ മോഹൻലാലുള്ള, മോഹൻലാൽ ഉണ്ടെങ്കിൽ mammootty ഉള്ളൂ എന്നുള്ള ഒരു ലെവലിൽ തന്നെയാണ് മലയാളം സിനിമകൾ ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ കുറച്ചായിട്ട് നമുക്ക് ലാലേട്ടന് കുറച്ച് സിനിമകൾ കിട്ടണില്ല എന്ന് മാത്രം. ഇതിൽ വളരെ ദുഃഖമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വീഡിയോ, നല്ലൊരു റിവ്യൂ, നമുക്ക് ലാലേട്ടനെ പൊക്കി അടിച്ചിട്ട് ഒരു 10 വീഡിയോ ചെയ്യാൻ എന്റെ യൂട്യൂബിലൂടെ എനിക്ക് സാധിക്കണില്ല എന്നുള്ളതാണ്. കാരണം ലാലേട്ടന് നല്ല സിനിമകൾ വരട്ടെ, നമ്മൾ അതിനും സപ്പോർട്ടാണ്, നമ്മളെല്ലാ നടന്മാർക്കും സപ്പോർട്ടാണ്. സിനിമ ഇൻഡസ്ട്രി വളർന്ന് ഇതാ കോടികൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മലയാള സിനിമകൾ.
അതൊക്കെ ഒരു റെക്കോർഡ് തന്നെയല്ലേ? അതൊക്കെ ഒരു സന്തോഷം തന്നെയല്ലേ? തീർച്ചയായിട്ടും ഈ ഒരു mammoottyയുടെ സിനിമ റെക്കോർഡ് അടിക്കട്ടെ.